നമ്മൾ ഓൺലൈനായിട്ടൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് നമ്മളെങ്ങനെയാണ് കൊറിയർ അയക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ A to Z കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഒരു 3 കൊറിയറിനെ പറ്റിയിട്ട് ഞാൻ ഇതിൽ സംസാരിക്കുന്നുണ്ട്. അത് ഞാൻ ഫസ്റ്റ് പറയുന്നത് പോസ്റ്റ് വഴി എങ്ങനെ അയക്കുക എന്നാണ്.
നമ്മൾ നോർമലി DTDC കൊറിയറൊക്കെ അയക്കണതിനെക്കാട്ടി പാക്കിംഗ് ഒക്കെ നല്ല വൃത്തിയിൽ എവിടെയും കാണാത്ത രീതിയിൽ നല്ല കവർ ചെയ്തിട്ട് അഡ്രസ്സും കറക്റ്റ് ഫോർമാറ്റിൽ തന്നെ എഴുതണം.
ഏതൊരു കൊറിയർ ഓഫീസിലും നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഒരു സ്ലിപ്പ് തരും. അതിൽ നമ്മളെ ട്രാക്കിംഗ് ID ഉണ്ടാവും. അത് നമുക്ക് ഗൂഗിളിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സാധനം എവിടെ എത്തിയെന്നൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണ് ട്രാക്ക് ചെയ്ത് നോക്കേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ DTDCനെ പറ്റി പറയുമ്പോൾ കാണിക്കാം. പോസ്റ്റ് ഓഫീസിൽ അവർ നമ്മളെ പാക്കേജിൻ്റെ ഇതേപോലെ സൈസും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്തിട്ടാണ് അതിലൊരു എമൗണ്ട് ഇടുക. മിനിമം ചാർജ് ഒരു 50 വരുള്ളൂ, ചെറിയതിട്ടോ, ഒരു ചെറിയ പാക്ക് ആണെങ്കിൽ. പിന്നെ എത്ര kg കൂടുന്നതിനനുസരിച്ചിട്ട് ചാർജ് ഇങ്ങനെ കൂടി കൂടി വരും. അതിൽ ഈ പോസ്റ്റ് ഓഫീസിൽ തന്നെ വീട്ടിലേക്ക് എത്തണതുമുണ്ട്, എന്താണ് വീട്ടിലേക്ക് എത്താത്തതുമുണ്ട്. സാധാരണ ഈ പോസ്റ്റ് ഓഫീസ് വഴിയൊന്നും ഞാൻ സാധനം അയക്കലില്ല. കാരണം പോസ്റ്റ് ഓഫീസിലൊക്കെ അത്യാവശ്യം വെയിറ്റ് വരുന്ന സാധനങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ പാക്കേജിൻ്റെ മുകളിൽ ഇത് വീണിട്ട് ചിലപ്പം കയ്യിൽ എന്തെങ്കിലും ഡാമേജ് ആവാനൊക്കെ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇതിൽ ചെയ്യാറില്ല. ഇനി കസ്റ്റമർക്ക് അവിടെ അവരെ പോസ്റ്റ് ഓഫീസേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ അയച്ചു കൊടുക്കും. അതുപോലെ പ്രത്യേകിച്ച് ഇതിലെടുത്ത് അയക്കണം എന്ന് പറയുമ്പോൾ നമ്മളിതിൽ അയക്കൂട്ടോ. ചില കസ്റ്റമേഴ്സിന് ഹോം ഡെലിവറി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയച്ചാൽ മതി. അത് അവരോട് പറഞ്ഞാൽ മതി ഹോം ഡെലിവറിയാണ് ചെയ്യേണ്ടതെന്ന്. ഇതിൽ നമ്മൾ അഡ്രസ്സ് എഴുതണമൊക്കെ കറക്റ്റ് ഫോമിൽ തന്നെ എഴുതണം. അത് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് ഞാൻ അതിൻ്റെ മുകളിൽ കൊടുക്കും. ഈ ഒരു ഫോർമാറ്റിലാണ് പോസ്റ്റ് ഓഫീസ് കൊടുക്കുമ്പോൾ നമുക്ക് അഡ്രസ്സ് എഴുതേണ്ടി വരിക. നമ്മളെ ഡീറ്റെയിൽസും നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം.
നമ്മൾ ടു ആർക്കാണോ നമ്മൾ സാധനം അയക്കുന്നത് അവരുമാണ്. ഇതിൽ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ നല്ല ഫുള്ളായിട്ട് ടാപ്പ് ചെയ്തിട്ടൊക്കെ വേണം കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ഞാൻ ഈ മാർക്ക് ചെയ്തതാണ് ട്രാക്കിംഗ് ID വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമ്മളെ നമ്പറിലേക്ക് മെസ്സേജ് വരും. ഇനി നമുക്ക് DTDC കൊറിയറിനെ പറ്റിയിട്ട് നോക്കാം. ഈ സ്ലിപ്പൊക്കെ ഞാൻ കുറേ മുന്നേ അയച്ചതിൻ്റെ സ്ലിപ്പാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് ഇങ്ങനെ മാറുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് സ്ലിപ്പ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ കസ്റ്റമർ നമ്പർ ഞാനൊന്ന് വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ ബാർകോഡിൻ്റെ താഴെ ഉള്ളതാണ് ട്രാക്കിംഗ് ID. ഇത് വെച്ചിട്ട് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് സാധനം എവിടെ എത്തി എന്നൊക്കെ കാണാൻ വേണ്ടി പറ്റും. എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ.
നമ്മൾ ഗൂഗിളിൽ എടുത്തിട്ട് അതിലിപ്പോൾ നിങ്ങൾക്ക് DTDC ആണെങ്കിൽ DTDC tracking, അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ ആണെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ ട്രാക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഇതാണ് ട്രാക്കിംഗ് ID എന്ന് പറഞ്ഞിട്ട് ആ ഒരു നമ്പർ നമുക്ക് ഞാൻ കാണിച്ച ആ ഒരു ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാണ് നമ്പർ ട്രാക്കിംഗ് ID. ഇത് ഞാൻ കോപ്പി ചെയ്യുന്നുണ്ട്. ഇത് കോപ്പി ചെയ്തിട്ട് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. DTDCയിലും പ്രൊഫഷണലും മറ്റേ പോസ്റ്റ് ഓഫീസൊക്കെ വേറെ വേറെ ട്രാക്കിംഗ് ID ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. വേറെ വേറെ മോഡലായിരിക്കും ഉണ്ടാവുക. ഇതിലിങ്ങനെ 6 തുടങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. അതിങ്ങനെ താഴെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലോഡായിട്ട് അവരെ ഒരു ഇത് വരും. ഇതിൽ നോ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ഒരു വർഷം മുന്നത്തെ ട്രാക്കിംഗ് ID ആണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. അത്രയും കാലമായില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഓരോ ഡേറ്റിലും എവിടെ എത്തി എവിടെ എത്തി എന്നൊക്കെ നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റും. ഇതിലിപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. അത് കുറേ മുന്നത്തെ ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് അതിന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്കിതിന് ഷിപ്പിംഗ് ചാർജ് നോക്കാം. ഇത് രണ്ടിൽ 50, ഇവിടെ വരുന്നത് 60ആണ്.
ഇവിടെ വരുന്നത് 120ആണ്. അതൊക്കെ എന്താ വെച്ചാൽ ഷിപ്പിംഗ് ചാർജിന് വെയിറ്റിനനുസരിച്ചിട്ടാവും ഉണ്ടാവുക. DTDC പൊതുവെ ചാർജ് കൂടുതലാണ്. ഇവിടെ മിനിമം ചാർജ് കേരളത്തിനുള്ളിലേക്ക് 50ഉം കേരളത്തിന് പുറത്തോട്ട് 80ഉമാണ്. അത് വെയിറ്റിനനുസരിച്ചിട്ടൊക്കെ ചേഞ്ച് ആവും കേട്ടോ. വെയിറ്റ് 1 kgക്ക് പിന്നെ ഒരു ചാർജ് ഉണ്ട്. പിന്നെ അതിങ്ങനെ കൂടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് എക്സാക്ട് ചാർജ് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം നേരത്തെ പോസ്റ്റ് ഓഫീസിൽ നോക്കിയില്ല, അവർ അളന്നിട്ട് നോക്കിയില്ലേ. അതേപോലെ നല്ല ഓളിയുള്ളതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചാർജ് അവരോടും. ഈ ഒരു DTDCയിലാണ് അധികം ആൾക്കാരും അയക്കുക. ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടാവും, DTDC എല്ലാ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. ഇനി അടുത്ത് ഞാൻ പറയുന്നത് പ്രൊഫഷണൽ കൊറിയറാണ്. അത് DTDCനെക്കാട്ടി കുറച്ചും കൂടെ ചാർജ് കുറവാണ്. പൊതുവേ അതിലാണ് അയക്കൽ. അതാണ് അതിൻ്റെ സ്ലിപ്പ് ഇത്ര കുറേ, ഇനിയും കുറേ സ്ലിപ്പ് ഉണ്ട് കേട്ടോ. അതിൽ മിനിമം ചാർജ് നമുക്ക് 40 വരുന്നുള്ളൂ. വെയിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് അതും കൂടും. പക്ഷേ നമുക്ക് DTDCൻ്റെ അപേക്ഷിച്ചിട്ട് ഇത് ഭയങ്കര കുറവാണ്. ഇനി നമുക്കിതിന് ചാർജ് നോക്കാം. അതിൽ കണ്ടോ 40, പിന്നെ 50, പിന്നെ 50. അതിൻ്റെ മുകളിൽ തന്നെ വെയിറ്റ് ഉണ്ട് കേട്ടോ, അത് നോക്കിയാൽ മതി. ഇത് 50. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 ഗ്രാമിൻ്റെ താഴെ 100 ഗ്രാമൊക്കെ ഉണ്ടാകുമ്പോഴാണ്. ഇത് കണ്ടോ 220 വരുന്നത്. ഇത് 2 kgൻ്റെ സാധനമാണ്. അതുകൂടാതെ ഇത് കേരളത്തിന് പുറത്താണെന്ന് തോന്നുന്നത്. ഇനി അടുത്ത് നോക്കാം 70, പിന്നെ 400 വരുന്നുണ്ട്. 400 കണ്ടോ 3 kg, നമുക്ക് 3-4 kg അടുത്തുണ്ട്. 3.7 ഉണ്ട്. അപ്പോൾ 4 kg ഒക്കെ അടുത്തുണ്ട്. പിന്നെ ഇത് കർണാടകയ്ക്കാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ചാർജ് ഉണ്ടാവും. പ്രൊഫഷണൽ കൊറിയർ നമ്മൾ ഈ വെയിറ്റിനനുസരിച്ചിട്ടേ നോക്കുള്ളൂ, വോളിയം നോക്കൂല. ഇതും അധികം എല്ലാ സ്ഥലത്തും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളിവിടെ കുറേ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മെയിനായിട്ടുള്ള സ്ഥലത്ത് ഒന്നെങ്കിലും ഈ DTDCയും പ്രൊഫഷണലും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞ വേറെ കൊറിയർ ഉണ്ട്, അതൊക്കെ ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ട്രാക്കിംഗ് ID വരുന്നത്. ഈ ഒരു റെഡിൽ മാർക്കിൽ ഉള്ളതാണ് ട്രാക്കിംഗ് ID. ഇതിൽ ഈ PTI എന്ന് പറഞ്ഞില്ല, ഞങ്ങളിവിടുത്തെ സ്ഥലം പുത്തനത്താണിയാണ്, അതിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ്. അപ്പം നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഈ PTI കൂട്ടിയിട്ട് ഈ നമ്പറും കൂടെ അടിക്കണം, സ്പേസ് ഇല്ലാതെ കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ സ്ലിപ്പിൽ ഏതാണോ ഈ ഒരു കോഡ് വരുന്നത് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അഡ്രസ്സ് എങ്ങനെ എഴുതാൻ നോക്കാം. പോസ്റ്റ് ഓഫീസ് അല്ലാത്ത ഏത് കൊറിയറിൽ അയക്കുമ്പോഴും നമുക്ക് ഈ ഒരു ഫോമിൽ എഴുതിയാൽ മതി കേട്ടോ. പോസ്റ്റ് ഓഫീസിലാകുമ്പോഴാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതേണ്ടത്. ഇതിൽ ഞാൻ എന്തൊക്കെ എഴുതേണ്ടതെന്ന് ഈ ഒരു മുകളിൽ ഇവിടെ അങ്ങനെയായിട്ട് കാണിക്കാം. ഞാൻ ഫോം കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഫ്രം കൊടുക്കുക. ഫ്രം നമ്മളെ അഡ്രസ്സാണ്. ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ അഡ്രസ്സാണ്. ഫ്രമ്മിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ഞാനിതിൻ്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഫോമിൽ കൊടുത്താൽ മതി. പിന്നെ കസ്റ്റമർ അഡ്രസ്സ്, നമുക്ക് കസ്റ്റമർ അഡ്രസ്സ് വാങ്ങണമെങ്കിൽ ഈ ഒരു ഫോം കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. ടു മാത്രം അയച്ചു കൊടുത്താൽ മതി. അത് അവരത് ഫില്ല് ചെയ്തിട്ട് അയച്ചോളൂ. ഞാൻ എഴുതുന്നിടത്തൊക്കെ നോക്കണ്ട, അവിടെ ഞാനൊന്നും എഴുതുന്നില്ല, വെറുതെ ഇങ്ങനെ കാണിക്കുന്നതാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ ഷിപ്പിംഗ് ചാർജ് നമ്മൾ സാധനം അയക്കുമ്പോൾ നമ്മളാണ്ട് പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് കസ്റ്റമർ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങണം.
ഒന്നെങ്കിൽ നിങ്ങൾ ഡ്രസ്സിൻ്റെ എമൗണ്ട് പറഞ്ഞിട്ട് ഷിപ്പിംഗ് ചാർജ് ഇത്ര ഉണ്ടാവുമെന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഡ്രസ്സിൻ്റെ എമൗണ്ടൊക്കെ കൂട്ടിയിട്ട് ഇനിയിപ്പോൾ എന്ത് ഡ്രസ്സ് അല്ലെങ്കിൽ വേറെ ഏത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും ആ പ്രൊഡക്റ്റൊക്കെ കൂട്ടിയിട്ട് ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് പറഞ്ഞാലും മതി. ഇതിൽ DTDC പെട്ടെന്ന് കിട്ടും കേട്ടോ. കേരളത്തിനുള്ളിലേക്കാണെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലൊക്കെ സാധനം കിട്ടും. പ്രൊഫഷണൽ കൊറിയറും ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ കിട്ടും. എനിക്ക് തോന്നുന്നു പോസ്റ്റ് ഓഫീസ് കുറച്ചും കൂടെ ടൈം എടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. DTDCയിൽ മിനിമം ചാർജ് 50 വരിക. അതിൽ കേരളത്തിനുള്ളിലായിട്ട് പറയണത് 1 kgക്ക് അപ്പോൾ 80 വരിക.
പ്രൊഫഷണൽ കൊറിയറിൽ മിനിമം ചാർജ് 40 ആണ്. 1 kgക്ക് നോർമലി 80 തന്നെ. പോസ്റ്റ് ഓഫീസിൽ ഞാൻ കൂടുതൽ അയക്കാറില്ല, അതുകൊണ്ട് എനിക്കതിന് ചാർജിൻ്റെ ഇത് വലുതായിട്ട് അറിയില്ല. നമുക്ക് വലിയ സാധനം നല്ല വെയിറ്റുള്ള സാധനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നതാവും നല്ലത്. സാധാരണ അങ്ങനത്തെ വെയിറ്റുള്ള സാധനമൊക്കെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് പോവുക. അപ്പോൾ അധികം വെയിറ്റ് ഇല്ലാത്ത സാധനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അയക്കണത് അത്ര നല്ലതല്ല. എന്താ വെച്ചാൽ ഇത്രയും വെയിറ്റുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ കുഞ്ഞു സാധനം ചിലപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ പെട്ടിട്ട് അത് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതാണ് പോസ്റ്റ് ഓഫീസിൽ ഞാൻ അയക്കാത്തത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി. നമുക്ക് നമ്മളെ ബ്രാൻഡ് നെയിമും കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളെ പേരും കൊടുക്കാം. നമ്മൾ ഫ്രം അഡ്രസ്സ് എഴുതുമ്പോൾ എൻ്റേത് വരുന്നത് ട്രെൻഡി ത്രെഡ്സ് എന്നാണ്. ഞാൻ ട്രെൻഡി ത്രെഡ്സ് തന്നെയാണ് എല്ലാത്തിലും കൊടുക്കുക. എൻ്റെ നെയിം വരുന്നത് ഹർഷ എന്നാണ്. നമുക്ക് നമ്മളെ നെയിം തന്നെ കൊടുക്കണം എന്നൊന്നുമില്ല, നമ്മൾ ബ്രാൻഡ് നെയിമും കൊടുക്കാം കേട്ടോ. ഇനി ബ്രാൻഡ് നെയിം തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് നെയിമും വേണമെങ്കിൽ കൊടുക്കാം. ചിലർ ഷോപ്പിൻ്റെ നെയിമൊക്കെ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഏത് നെയിമും വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. അഡ്രസ്സ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുമ്പോൾ നമ്മൾ അഡ്രസ്സ് കൊടുക്കേണ്ടി വരും, വീട്ടുപേരൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ DTDCയിലും പ്രൊഫഷണലൊന്നും നമ്മൾ ഫുള്ള് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കണ്ട. നമുക്ക് മെയിനായിട്ട് പിൻകോഡ്, ഫോൺ നമ്പർ, പിന്നെ ജില്ലയും കൊടുക്കണമെന്നൊന്നുമില്ല. ബുക്ക് ചെയ്യുമ്പോൾ പിൻകോഡിനനുസരിച്ചിട്ടാണ് ബുക്ക് ചെയ്യുക, അവിടേക്കാണ് സാധനം എത്തുക. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള ഒരു ടൗണോ സ്ഥലമോ അല്ലെങ്കിൽ DTDC office എവിടെ ഉള്ളത്, പ്രൊഫഷണൽ എവിടെയുള്ളത് വെച്ചാൽ ആ ഒരു സ്ഥലം കറക്റ്റ് സ്ഥലം കൊടുത്താൽ മതി. അത് ഞാൻ കൊറിയർ അയക്കുമ്പോൾ അഡ്രസ്സ് എങ്ങനെ എഴുതും പഠിച്ചോനെ, ഇതെങ്ങനെ ഒക്കെ എവിടെ കൊടുക്കും, ആര് തരും, നമുക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കൊടുത്ത് ശീലമായപ്പോൾ പിന്നെ അത് റെഡിയായി. നമുക്ക് കുറേ കൊടുക്കാനുണ്ടാകുമ്പോൾ അത്രയും നേരം സ്ലിപ്പ് ചെയ്തണ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ കൊറിയർ ഓഫീസിലെ ആൾക്കാരെ പരിചയമുള്ളതുകൊണ്ട് ഞാനതവിടെ കൊടുത്തുകാണ്ട പോര്. അവർ എനിക്ക് പിന്നെ വാട്സപ്പിൽ അതിൻ്റെ സ്ലിപ്പ് കാര്യങ്ങൾ വിട്ടുതരലാണ്. പിന്നെ ഞാൻ അങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കലാണ്. കൊറിയറുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങൾ ഡൗട്ട്സൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് നമ്മളൊരു കൊറിയർ ഞാൻ പറഞ്ഞ പോലെ അഡ്രസ്സൊക്കെ എഴുതിയിട്ട് പാക്ക് ചെയ്തിട്ട് കൊറിയർ ഓഫീസിൽ കൊടുക്കുമ്പോൾ അവർ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ ഒരു സ്ലിപ്പിൽ നമ്മളെ അഡ്രസ്സും അവരുടെ അഡ്രസ്സും എഴുതി കണ്ട് ഫുൾ അഡ്രസ്സൊന്നും എഴുതില്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അഡ്രസ്സ് എഴുതിയിട്ട് ട്രാക്കിംഗ് ID ഉള്ളൊരു സ്ലിപ്പ് നമുക്ക് തരും. നമ്മൾ അയക്കുന്ന പ്രൊഡക്റ്റിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർ അതിന്മേൽ ഒരു എമൗണ്ട് എഴുതും. ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ടാവുക. ആ ഒരു എമൗണ്ട് നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് കൊടുക്കണം. എന്നിട്ടാവും അവർ ബുക്ക് ചെയ്യണതും നമ്മൾ സാധനം അയക്കുന്നതും. അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ട്രാക്കിംഗ് ID നമുക്ക് കസ്റ്റമറിന് അയച്ചു കൊടുക്കുക. അവർക്ക് തന്നെ അത് ട്രാക്ക് ചെയ്ത് നോക്കാനുള്ള തന്നെ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് എത്രയും നമുക്ക് വരികയെന്ന് കറക്റ്റ് അറിയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ വോളിയത്തിനനുസരിച്ചിട്ടാവുമ്പോൾ നമുക്ക് എത്രയെന്ന് അറിയില്ലല്ലോ, കറക്റ്റ് പറയാൻ അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവില്ല ഇത് എത്ര വെയിറ്റ് വരുന്നത്. അത് നമുക്ക് കൊറിയർ ഓഫീസിൽ വിളിച്ച് ചോദിച്ചാൽ 1 kgക്ക് എത്ര, ഹാഫ് kgക്ക് എത്ര, അല്ലെങ്കിൽ 2 kgക്ക് വരുമ്പോൾ എത്രയെന്നൊക്കെ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും. നമ്മൾ സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് പറഞ്ഞുതരും. അപ്പോൾ നമുക്കത് കസ്റ്റമറോട് പറയാം. നമുക്കിതേപോലെ കുറേ അയച്ച് അയച്ച് ശീലമാകുമ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും എത്ര ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോ ഇട്ട് വരാം.